ആരാണ് കടത്തിയതെന്നറിയോ? അതാ രസം. Muneer Babu K M C C, Muneer Babu Faizy, Faizy Saqafi Waqafi എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾക്കറിയില്ലേ? നമ്മളെ മുസ്ലിയറാണ് ഫൈസി. മുനീർ ബാബു ഫൈസിയാണ്. അതും മുസ്ലിം ലീഗിന്റെ വിദേശത്തുള്ള സംഘടനയായ കെ എം സി സിയുടെ നേതാവ്. അയാൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കണ കൊണ്ട് ഇന്നത്തെ പട പടച്ച തമ്പുരാനെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇയാളെ കഴുത്തി കടത്തിയിട്ട് ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ആര്? ഫൈസി. പറയാൻ പാടില്ല, ഓ ഇസ്ലാമായി പോയി. ആ മുസ്ലിയാരാണേ. മുനീർ ഫൈസി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇന്നലെയാണ് ഈ സംഭവം. വലിച്ചിങ്ങനെ എടുക്കുക. എത്ര? ആറ് അറുപത് ലക്ഷം ഉറുപ്പ്യ വില വരുന്ന ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് ഗ്രാം സ്വർണം ഇവന്റെ, ഞാൻ പറയിപ്പിക്കാനില്ല പോലും. അപ്പൊ അതിന്റെ അതിന്റെ വലിപ്പം എന്താണ്? ഉരലാണത്. ഈ മാതിരി കള്ളന്മാരെ പിടിച്ചു പോലീസ് എന്നുള്ളതാണ് കുറ്റം.